ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഉഗ്രം പണി ജോർജ് മാത്യുവിന് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ജോർജ് മാത്യുവിന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചിരിക്കുകയാണ്. മഹിമ ഗോപാലിനോട് കളിച്ച അതേ കളി ഇവിടെ കളിക്കാൻ ഒരുങ്ങും കേട്ടോ. അങ്ങനെ മഹിമയ്ക്ക് കണക്കിന് കൊടുക്കാൻ ജോർജ് മാത്യു ആവശ്യപ്പെടുകയാണ്. ഇവൾ ജയിലിൽ ചാടാൻ ഒരുങ്ങുകയാണ് ചെയ്തത് എന്നുള്ള ആ പച്ചക്കള്ളം വെളിപ്പെടുത്തുന്നു കേട്ടോ. പക്ഷേ ഇത് തനിക്ക് നിഷേധിക്കാനും പറ്റില്ല. താൻ അവിടെ മൗനിയായി നിൽക്കേണ്ടി വരികയാണ്. അവർ പറയുന്ന വാക്കുകൾക്കല്ലേ വിശ്വാസമുണ്ടാവുള്ളൂ. കാരണം ഒരു ജയിൽ സൂപ്രണ്ടല്ലേ, അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ കഴിയില്ലെന്ന് മഹിമക്കും മനസ്സിലായി. മഹിമയെ സ്മിത പിടിച്ചു വലിച്ച്, ഒരു കോൺസ്റ്റബിൾ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നു കേട്ടോ. സ്മിതയാണെങ്കിലോ ജോർജ് മാത്യുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് കേട്ടോ. ഈ സമയം ഇതൊക്കെ കണ്ട് സ്വപ്ന വല്ലാതെ അങ്ങ് ആനന്ദിക്കുകയാണ്. സ്വപ്നക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി സ്വപ്നം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അക്കാമ്മ പറയണേ, ഇന്നിപ്പോൾ മഹിമക്കാണെങ്കിൽ നാളെ നിനക്കാണ് ഈ ജയിലിലെ വാസമെന്ന് പറയുന്നത്. അതങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറയുമ്പോൾ, ഏയ് ഗോപാലൻ ഉള്ളിടത്തോളം എന്റെ അച്ഛൻ ഗോപാലനാണ്, അതുകൊണ്ട് തന്നെ ഇനിയൊന്നും സംഭവിക്കില്ല, അതുകൊണ്ട് പണമുള്ളവർക്കാണ് എല്ലാ പിടിപാടുകളും ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ, ആ അത് നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമയെ ഈ കോൺസ്റ്റബിൾ ഇട്ട് അടിക്കുകയാണ് കേട്ടോ. എടി, ഒരു ജയിൽ സൂപ്രണ്ടിന്റെ കണ്ണ് നീ കുത്തിപ്പൊട്ടിക്കൂടി, ജയിലിൽ ചാടാൻ ഇനി നീ ശ്രമിക്കുവേടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ജയിലിൽ ചാടിയില്ല എന്ന് മഹിമ പലവട്ടങ്ങളായി വിളിച്ചു പറയും കേട്ടോ. പക്ഷേ ആ വാക്കുകൾക്ക് യാതൊരു മൂല്യവും കൊടുക്കില്ല. മഹിമ പറയും ഞാൻ ജയിലിൽ ചാടിയിട്ടില്ല ചാടിയിട്ടില്ല എന്ന് പറയുമെങ്കിലും കൂടി ആ വാക്കുകൾ കേൾക്കാതെ മഹിമയെ ലാത്തി കൊണ്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. വേദന കൊണ്ട് മഹിമക്ക് പുളയാനേ കഴിയുകയുള്ളൂ. എന്നാൽ അക്കാമയാണെങ്കിലും മനസ്സമാധാനം പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഈശ്വര, പെങ്കൊച്ചിനെ രക്ഷിക്കാൻ എനിക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, എന്റെ വാക്കുകൾക്ക് മീതെ ഇവിടെ ഒന്നും സംഭവിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് സ്വപ്നക്ക് കൊടുത്ത അതേപോലെയാണല്ലോ മഹിമക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് മഹിമ കൊച്ചു വലിച്ചും കൊണ്ട് മഹിമയെ സെല്ലിലോട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളുന്ന കേട്ടോ. ഇത് കാണുന്ന അക്കാമ്മ മോളെ എന്ന് പറഞ്ഞ് പിടിക്കുന്നുണ്ട്. എന്തിനാടി ഇനി അവളെ തിരിച്ചടിക്കാൻ പോയത്? ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? ഇവിടെ പല പ്രകോപനങ്ങളും ഉണ്ടാവും. അതിൽ നിനക്ക് നിന്റെ നാട്ടിൽ നടത്തിയ തിരിച്ചടി പോലെ ഇവിടെ ഈ ജയിലിനുള്ളിൽ നീ തിരിച്ചടിക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഗോപാലൻ പണമെറിഞ്ഞിരിക്കുകയാണ്. ആ പണത്തിന് അപ്പുറത്തേട്ട് ഈ ജോർജ് മാത്യു നീങ്ങില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് എന്റെ ധൈര്യത്തിൽ നീ ഒരിക്കലും അവരുടെ കൈ പൊക്കരുത് എന്ന് പറയുമ്പോൾ, ഇതേ ഹക്കമേ, ഞാൻ നിങ്ങളുടെ ധൈര്യത്തിലല്ല ഇതുവരെ ഞാൻ കൈ പൊക്കിയത്. മഹിമക്കൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തിലെ മഹിമക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അപവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ മഹിമക്ക് കഴിയില്ല. മഹിമ അപ്പം തന്നെ ഉത്തരം നൽകിയിരിക്കും എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ അത് കേൾക്കാൻ അക്കാമക്കും കഴിയില്ല കേട്ടോ. അക്കാമ പറയും, ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ മൂല്യം കൊടുത്താൽ മതി. എന്റെ വാക്കുകൾക്ക് നീ മൂല്യം കൊടുത്താൽ നിനക്ക് നന്ന്. ഇവിടെ പലതും ഇനിയും നിനക്ക് എതിരെ ഉണ്ടാവും. പക്ഷെ നീ എന്ത് ചെയ്യണം? അതൊന്നും മൈൻഡ് ചെയ്യാതെ നീ ഇവിടെ പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർക്ക് കീഴടങ്ങുന്നത് പോലെ നീ മുന്നോട്ട് നീങ്ങുക. അപ്പോൾ എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ, ജോർജ് മാത്യുവിൻ്റെ മുന്നിൽ നീ അഭിനയിക്കണം. അപ്പോൾ അയാൾ എൻ്റെ ശരീരത്തിലാണ് കണ്ണുവെച്ചതെങ്കിലോ? അതൊക്കെ നിൻ്റെ മിടുക്ക്. അയാളെ എങ്ങനെയെങ്കിലും വരുതിക്ക് കൊണ്ടുവരാൻ നീ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് സ്വപ്നയിട്ട് പൂട്ടാം, നിനക്ക് ഇവിടെ സുഖമായി ജീവിക്കാം. അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ഈ ഒരു കൊലയാളിയെ കണ്ടെത്താനുള്ള ആ കടഞ്ഞ ശ്രമം ഇങ്ങനെ മഞ്ജു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു പീതാംബരൻ മരിച്ച ആ റോഡിൻ്റെ ആ ഭാഗത്തോട് പോയിരിക്കുന്ന വണ്ടിയുടെ CCTV ദൃശ്യങ്ങൾ മഞ്ജു ഇങ്ങനെ പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന് അതിൽ നിന്നും സംശയാതീതമായിട്ടുള്ള ഒരാളുടെ CCTV ദൃശ്യം കിട്ടുന്നുണ്ട് കേട്ടോ. അതാരുമല്ല, അബിയുടെയാണ് കിട്ടുന്നത്. അപ്പോൾ മഹിമയുടെ ആ കത്തി കിട്ടിയതോ അതൊക്കെ ഇങ്ങനെ മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ CCTV ദൃശ്യം ആ ഒരു പേപ്പറുകളുടെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി മഞ്ജു അവരോട് പറയുന്നുണ്ട്. അവരത് കൈകളിൽ കൊടുക്കുന്നുണ്ട്. ആളുടെ ഫോട്ടോ അടക്കമുള്ള ഒരു പ്രിൻ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു സ്കൂട്ടിയിൽ അബി അന്ന് ആ റോഡിലൂടെ പോകുന്നതായിട്ടുള്ള ആ ഒരു ദൃശ്യം ശരിക്കും മഞ്ജുവിൻ്റെ കയ്യിൽ ആ ഒരു പേപ്പറോട് കൂടി കിട്ടുകയാണ് കേട്ടോ. ഇത് കിട്ടുന്നതിനോട് കൂടിയിട്ട് മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. തൻ്റെ അനിയത്തിയെ രക്ഷിക്കാൻ ഒരു ചെറിയൊരു തുറുപ്പ് ചീട്ട് കിട്ടി. ഇനി അതിന് മുകളിലൂടെ അവൻ എവിടെ എന്നുള്ളത് അന്വേഷിക്കാൻ പോവേണ്ട ആവശ്യമില്ല. അവനെ എവിടെ എന്നുള്ളത് കറക്റ്റായി കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് പേടിക്കാനില്ല എന്നും മനസ്സിലാക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വീട്ടിലെത്താണ്. വീട്ടിലെത്തുമ്പോൾ ഉടൻ തന്നെ മഞ്ജു കയറി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന പ്രീതി മനഃപൂർവ്വം മഞ്ജുവിനെ പ്രകോപിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ കേട്ടോ. ഗിരിയാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയം ഗിരിക്കിങ്ങനെ കഴിക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഗിരി അപ്പുറത്ത് ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു സോഫയുടെ ഒരു സാധനം ഇങ്ങനെ കോറി നിൽക്കുന്നുണ്ടാവും. അതിലുണ്ട് ഗിരിയുടെ കൈ തട്ടുന്നതിനോട് കൂടിയിട്ട് ഗിരിയുടെ കൈ ആ വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് പെട്ടെന്ന് അങ്ങ് കൈ കൊതറുമ്പോൾ പ്രീതി ഈ മഞ്ജു കയറി വരുന്നത് കണ്ടത് കൊണ്ട് തന്നെ പ്രീതി ഓടി വന്ന് ഗിരിയേട്ടാ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ആ ഒരു ചോര പൊടിയുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ അവിടെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് മഞ്ജു വരുന്നത്. മഞ്ജു കണ്ടുടനെ എടി എന്ന് പറഞ്ഞ് ഉറക്കി വിളിക്കുന്നു കേട്ടോ. ആ വിളിയോട് കൂടിയിട്ട് ഗിരി അങ്ങ് ഞെട്ടി കൈവലിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അനുമതി അമ്മയും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ പ്രീതിയാണെങ്കിൽ യാതൊരു കൂസലുമില്ലാതെ പ്രീതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയും, നീ എന്താടി എൻ്റെ ഭർത്താവിൻ്റെ കൈകൾ പിടിച്ച് ഈമ്പുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാണ്, സത്യാവസ്ഥ അറിയാതെ എടി നീ ഒരക്ഷരം മിണ്ടരുത്, നീ എൻ്റെ ഭർത്താവിനെയാണ് കണ്ണു വെച്ചിരിക്കുന്നതെന്ന സത്യം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കിയോ ഒന്നങ്ങ് അടിക്കണം കേട്ടോ. അതോടുകൂടി പ്രീതി പറയണേ, അതെ ഈ അടി കൊള്ളേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരാളുടെ വേദന എടുത്തപ്പോൾ അത് രക്ഷിക്കാനുള്ള ആ ഒരു ഇതേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പ്രീതി തിരിച്ചടിക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോൾ മഞ്ജു ഞെട്ടിപ്പോവാണ് കേട്ടോ. ശരിക്കും പ്രീതി അടിച്ചു അടിച്ചില്ല എന്നുള്ള ആ ഒരു ഇതുവരെ എത്തുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഗിരി വന്ന് തടയാണ് കേട്ടോ. ഇതോടുകൂടി മഞ്ജുവിനൊരു ആശ്വാസമാവാണ്. അങ്ങനെ മഞ്ജുവിനോട് പറയാണ്, കാര്യമറിയാതെ മഞ്ജു നീ പെട്ടെന്ന് എടുത്തിട്ട് ഓരോ കാര്യത്തിൽ ഇടപെടേണ്ട, എന്റെ കൈയൊന്ന് മുറിഞ്ഞു, അവൾ ആ ബ്ലഡ് നിൽക്കാൻ വേണ്ടി അവൾ എന്റെ കൈയൊന്ന് പിടിച്ച് വലിച്ചു, അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോഴും പ്രീതിയെ ഇങ്ങനെ ഗിരി സംരക്ഷിക്കുകയാണല്ലോ ചെയ്തത്. എന്നാൽ ഈ സമയം കണ്ണൊക്കെ കെട്ടി തന്റെ കണ്ണ് ഒറ്റക്കണ്ണുമായിട്ട് ജോർജ് മാത്യു മഹിമക്ക് മുന്നിൽ എത്താണ് കേട്ടോ. അപ്പോൾ മഹിമയോട് പറയണേ, ഹെടി നീ തൽക്കാലത്തേക്ക് എന്റെ ഒരു ഒറ്റക്കണ്ണ് കളഞ്ഞെങ്കിൽ ഇനി എനിക്കറിയാം നിന്നെ എന്ത് ചെയ്യണമെന്ന്. ഈ ജോർജ് മാത്യുവിനോടാണ് നീ കളിച്ചിരിക്കുന്നത്, അതിനുള്ള തിരിച്ചടി ഞാൻ ചെയ്യുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സ്മിത പറയണേ, വേണ്ട സാർ, ആ പെണ്ണിനെ പോലെ കുരുത്തം കെട്ട പെണ്ണിനെ നമുക്ക് നോട്ടമിടണ്ട, അവളെ വിട്ടേക്ക്, അവളെ അങ്ങനെ വെറുതെ വിട്ടേക്ക്, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ സാറിന് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജോർജ് മാത്യു പറയണേ, ഇല്ല ഞാൻ അവളെ വെറുതെ വിടില്ല, ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ കണ്ണ് വെച്ച് അവളെന്റെ നിന്നും വഴുതി മാറുന്നത്, എന്നാൽ അതെനിക്കൊരു എന്താ പറയുക ഒരു വീണ്ടും വീണ്ടും അവളിലോട്ട് അടുക്കാനുള്ള ആ ഒരു സാഹചര്യം അവൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കവളെ കിട്ടണം, എന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാനുള്ള വഴികളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, അവൾ എന്റെ കീഴിൽ ഇനി അടിമയെ പോലെ ഞാൻ പറയുന്നത് പോലെ എന്റെ മുന്നിൽ അവൾ വന്നിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സ്മിതയാണെങ്കിൽ ഈശ്വര കളിക്കുന്നത് ഒരു വമ്പൻ സ്രാവിനോടാണെന്ന് ഇയാൾക്കറിയില്ലല്ലോ, ഇയാളുടെ ഈ പെണ്ണിനോടുള്ള അത്യാഗ്രഹം കൊണ്ട് ഇയാൾക്കൊരു വലിയ തിരിച്ചടിയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. ഗോപാലന്റെ പണം അവിടെ ഇരിക്കത്തുള്ളൂ എന്നുള്ള സത്യം ഇയാൾ ഇനി മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം തന്റെ കയ്യിൽ കിട്ടിയ തെളിവ് വെച്ച് മഞ്ജു ഇനി അബിയിലോട്ട് കേസ് ഇങ്ങനെ തിരിഞ്ഞു പോവാണ് കേട്ടോ. അപ്പോഴാണ് ആ സത്യം ഇനി അറിയാനിരിക്കുന്നത്. സർജിക്കൽ കത്തി എവിടെ നിന്നും എങ്ങനെ മിസ്സായി എന്നുള്ളതൊക്കെ ഇനി തെളിവ് സഹിതം മഞ്ജു കൊണ്ടുവരികയും മഹിമയെ പുറത്തിറക്കുകയും ചെയ്യും. അബിക്ക് ഒന്നൊന്നര ശിക്ഷ തന്നെ അബിക്ക് കിട്ടും. 2 മുഴം മുന്നേ താൻ എറിഞ്ഞു എന്നുള്ള അതിന് മുകളിലോട്ട് മഞ്ജു എറിഞ്ഞു എന്നുള്ള സത്യം ഇനി അബി തിരിച്ചറിയൂ കേട്ടോ.